ഹലോ കൂട്ടുകാരെ, ദേ ഇവിടെ നല്ല മഴ കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ വയലിലോട്ട് നോക്കിയിരിക്കുകയാണ്. കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ കർഷകർക്കൊക്കെ ബുദ്ധിമുട്ടാണല്ലോ. ഇപ്പം മരുന്നടിക്കേണ്ടതായിരുന്നു, മരുന്നടിക്കാൻ പറ്റുന്നില്ല എന്നുള്ള സങ്കടത്തിലിരിക്കുക. അപ്പം ഞാൻ നിരണത്ത് തിരിച്ചെത്തി കേട്ടോ, നിങ്ങളോട് പറയാൻ പറ്റിയില്ല, നിരണത്ത് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്നലെ വൈകിട്ടാണ് വന്നത്. വൈകുന്നേരം മുതലേ ചെറുതായിട്ട് മഴയുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഇത്രയും മഴയായത്. ഇപ്പം ഇച്ചിരി തോന്നിയിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു വിഷമത്തിലാണ്.
അടുത്ത മഴയ്ക്കുള്ളതാണ്
അടുത്ത മഴയ്ക്കുള്ള പരിപാടികളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു.
പരിപാടിയിലാണ്.
അപ്പം ഞങ്ങളുടെ മാവെല്ലാം പൂത്തായിരുന്നേ. മാവെല്ലാം പൂത്ത് മമ്മി പറയുക ഇപ്പം ഈ മാമ്പൂവെല്ലാം പൊഴിഞ്ഞു പോവും, ഇതെല്ലാം യൂസ് ഇല്ലാതായി പോകുന്ന മാവിൻ്റെ പൂക്കളാണെന്ന്. ഓക്കെ, അപ്പം നിങ്ങളെ ഞാൻ ഇവിടെ എല്ലാം ഒന്ന് കാണിക്കാവേ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും തരണം.
ചെക്ക് ചെയ്യണേ.
ഇതാണ് ഞങ്ങളുടെ കിച്ചൻ്റെ ഭാഗത്തുള്ള വ്യൂ ആണിത് കേട്ടോ. അപ്പം ഞാൻ കിച്ചണ് വെളിയിൽ നിന്നുകൊണ്ട് തിണ്ണയിൽ തന്നെ നിന്നുകൊണ്ടാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. എങ്ങനെയുണ്ട് നോക്കിക്കേ, നല്ല ഭംഗിയല്ലേ കാണാൻ. ഞങ്ങളുടെ വടക്ക് വശവും പടിഞ്ഞാറ് വശവും മുൻവശവും എല്ലാം നെൽപ്പാടമാണ്. മാവെല്ലാം പൂത്തെല്ലാം പോവുകയാണ്. എല്ലാ വൃക്ഷങ്ങളും ഉണ്ട് ഇവിടെ കേട്ടോ. മാവ്, പ്ലാവ്, പേരയൊക്കെ ഒത്തിരിയുണ്ട്. നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ കാണാൻ. Okay, thank you for watching my video.